ഹായ്, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ഒരു വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോയപ്പോൾ പള്ളിയുടെ മുന്നിൽ ഒരു സാധുവായ സ്ത്രീ സഹായ അഭ്യർത്ഥനയുമായി വന്നിട്ടുണ്ടായിരുന്നു. അന്യസമുദായത്തിൽപ്പെട്ട ഏതോ ഒരു സ്ത്രീയാണ്. പാവം അവർ സ്വന്തമായി വീടില്ലാത്തതിന്റെ പേരിൽ വീട് വയ്ക്കുന്നതിന് സഹായം അഭ്യർത്ഥിച്ചാണ് പള്ളിയിലെത്തിയത്. അന്ന് വെള്ളിയാഴ്ച പള്ളിയിലുണ്ടായിരുന്ന എല്ലാവരും ചേർന്ന് ചെറിയൊരു ബക്കറ്റ് കളക്ഷൻ എടുത്ത് അവർക്ക് ആ തുക നൽകുകയുണ്ടായി. ചെറിയൊരു തുകയാണ് നൽകാൻ പറ്റിയത്. ഈ കാഴ്ച എന്നെ വളരെയധികം വേദനിപ്പിച്ചു. അവരുടെ ആ ഒരു നിൽപ്പ്. യഥാർത്ഥത്തിൽ സ്ത്രീകൾ എന്ന് പറയുന്നത് വീട്ടിന്റെ സുരക്ഷിതമായ സാഹചര്യത്തിൽ, കുടുംബാന്തരീക്ഷത്തിൽ സ്വസ്ഥമായി കഴിഞ്ഞു പോകേണ്ടവരാണ്. അവർ ഇങ്ങനൊരു ആവശ്യവുമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് കൈ നീട്ടുക എന്നുള്ളത് വളരെ പരിതാപകരമായ ഒരവസ്ഥയാണ്. വീട് വയ്ക്കുന്നതിന് വേണ്ടിയോ മകളെ കെട്ടിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായോ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നത് കൊണ്ടോ ഒക്കെ സ്ത്രീകൾക്കിങ്ങനെ ജനങ്ങളുടെ മുന്നിലേക്ക് വന്ന് ഇരക്കേണ്ടി വരുന്നത് എത്ര ദുഃഖകരമാണ്. നമ്മുടെ നാട്ടിൽ എന്തിനൊക്കെയോ വേണ്ടി ധാരാളം പിരിവുകൾ നടക്കാറുണ്ട്. സാമ്പത്തികമായ സമാഹരണങ്ങൾ നടക്കാറുണ്ട്. അത് മതപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയും അല്ലാതെ രാഷ്ട്രീയപരമായ സംഘടനകളും പിരിവിന് ഇറങ്ങുന്നതായി നമുക്ക് കാണാൻ പറ്റും. പലതരത്തിലുള്ള പിരിവുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത്തരക്കാരായ ഒരു നാട്ടിലുള്ള സാധുക്കളെ, അതിന് ജാതിയോ മതമോ മറ്റ് കാര്യങ്ങളോ ഒന്നും വർഗമോ ഒന്നും നോക്കേണ്ടതില്ല. ഒരു നാട്ടിലെ സാധുക്കളായ മനുഷ്യരെ സഹായിക്കുന്നതിന് വേണ്ടി അവർക്ക് സുരക്ഷിതമായ പാർപ്പിടങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി, അവരുടെ വിശപ്പ് മാറ്റുന്നതിന് വേണ്ടി, അവർക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതിനാവശ്യമായ ചെറിയ തൊഴിലുകൾ ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി പിരിവുകൾ നടത്തുന്നതിന് ആ നാട്ടിലെ തന്നെ ചെറിയ ചെറിയ കൂട്ടായ്മകൾ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായേനെ. പ്രത്യേകിച്ച് പള്ളി കമ്മിറ്റികളും അതുപോലെ ക്ഷേത്ര കമ്മിറ്റികളും നാട്ടിലുള്ള ചർച്ചിൻ്റെ ഭാരവാഹികളുമൊക്കെ ഇങ്ങനെ ഒരു പൊതുവായ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെറിയൊരു കൂട്ടായ്മ ഉണ്ടാക്കുകയും അതിന് ചെറിയ നിലയിൽ പിരിവെടുക്കുകയും ചെയ്താൽ സാധാരണക്കാരായ എല്ലാവർക്കും അതിൽ പങ്കുകൊള്ളാനും സാധിക്കും. ഇതുപോലുള്ള സ്ത്രീകൾ ഒരു സ്ഥലങ്ങളിലും വന്ന് കൈനീട്ടുന്ന ഒരു ദുരവസ്ഥ ഒരിക്കലും ഉണ്ടാവുകയുമില്ല. നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ടവരാരാണ് എന്ന് നമുക്ക് തന്നെ നല്ല ബോധ്യമുള്ളത് കൊണ്ട് ഇത്തരം പള്ളിക്കമ്മിറ്റികളും അതുപോലെ ക്ഷേത്ര ഭാരവാഹികളും അതുപോലെ തന്നെ ചർച്ചിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരും ഒക്കെ ശ്രമിച്ചാൽ അതിനോടൊപ്പം സാധാരണക്കാരായ മുഴുവൻ ആളുകളും ഈ പറയുന്ന എനിക്ക് പോലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കും. മാസത്തിൽ ഒരു 100 രൂപയോ 200 രൂപയോ കൊടുക്കാൻ സാധിക്കാത്തതായിട്ട് ഏതെങ്കിലും കൂലിപ്പണിക്കാരുണ്ടാകുമോ? നമ്മുടെ അധ്വാനത്തിൻ്റെ ഒരു ചെറിയൊരു വിഹിതം ഇതുപോലുള്ള സാധുക്കൾക്കും കൂടി കൊടുക്കേണ്ടതല്ലേ? അവരെ കൈനീട്ടാൻ അനുവദിക്കാതെ ഇത്തരക്കാരെ നമ്മൾ സ്വമേധയാ കണ്ടെത്തി പണം സമാഹരിച്ച് കൊടുക്കുകയാണെങ്കിൽ വലിയ വീടുകളില്ലെങ്കിലും ചെറിയ നിലയിലുള്ള പാർപ്പിടങ്ങൾ ഉണ്ടാവുകയും സ്വസ്ഥമായി അവർ ജീവിക്കുകയും ചെയ്യും. ചെറിയ ചെറിയ പെട്ടിക്കടകൾ പോലുള്ള സംവിധാനങ്ങൾ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ അവരുടെ ഉപജീവനം സ്വസ്ഥമായി നടന്നു പോകുന്നതിന് അത് കാരണമാവുകയില്ലേ? യഥാർത്ഥത്തിൽ ദാനമെന്ന് പറയുന്നത് എത്ര വലിയ കാര്യമാണ്. വിശക്കുന്നവന് അന്നമായി തീരുക, വസ്ത്രമില്ലാത്തവന് വസ്ത്രം നൽകുക, പാർപ്പിടമില്ലാത്തവന് അതുണ്ടാക്കി കൊടുക്കുക, ഇതെല്ലാം ലോകത്തിൻ്റെ നാഥനായ അള്ളാഹു സുബ്ഹാനഹു തആലായ്ക്കും ഏറെ പ്രിയങ്കരമാണ്. സാധുജനങ്ങളെ, സഹജീവികളെ സഹായിക്കുക എന്നുള്ളത് വളരെ പുണ്യമുള്ള ഒരു കാര്യമല്ലേ? അങ്ങനെയാണെങ്കിൽ എല്ലാ ഓരോ ആവശ്യങ്ങൾക്കും പിരിവ് നടക്കുന്ന നമ്മുടെ നാടുകളിൽ ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി സാധുക്കളായ ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടി ചെറിയ ചെറിയ കൂട്ടായ്മകൾ, അതിന് ജമാഅത്ത് കമ്മിറ്റിയും അതുപോലുള്ള മറ്റ് സംഘടനകളുമൊക്കെ മുന്നിട്ട് വരേണ്ടത് അത്യാവശ്യമാണ്. ചില സ്ഥലങ്ങളിൽ കണ്ടിട്ടുള്ളത് പോലെ ചില ജമാഅത്ത് കമ്മിറ്റികളുടെ ലെറ്റർ ഹെഡിൽ, ലെറ്റർ പേഡിൽ ഒരു എഴുത്ത് മാത്രം കൊടുത്തുകൊണ്ട് ഈ വരുന്ന ആള് സഹായത്തിന് അർഹനാണ്, അല്ലെങ്കിൽ ഇന്ന രോഗിയാണ് എന്ന് പറഞ്ഞു കാണിച്ചുകൊണ്ട് ഒരു ലെറ്റർ മാത്രം കൊടുക്കുന്നത് കൊണ്ട് ഒരിക്കലും ആരുടെയും ബാധ്യത ഒഴിവാവുകയില്ല. അത് ശരിയായ നടപടി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചിന്തിച്ചപ്പോൾ ശരിയായ ഒരു കാര്യവുമല്ല. മറിച്ച് നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ടവരെ, സഹായം അർഹിക്കുന്നവരെ നമ്മൾ തന്നെ കണ്ടെത്തി അതിനുവേണ്ടി ഒരു കൂട്ടായ്മ ഉണ്ടാക്കി സക്കാത്തിൻ്റെയും സദക്കയുടെയും മുതലുകൾ അതുപോലുള്ള സംഭാവനകൾ സമാഹരിച്ചുകൊണ്ട് സഹായിക്കുകയാണെങ്കിൽ എത്ര വലിയ പുണ്യമായിരിക്കും. കൊടുക്കുന്ന കൈ തീർച്ചയായും വാങ്ങുന്ന കൈയേക്കാൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ നാട്ടിലുള്ള പള്ളി കമ്മിറ്റികളും ക്ഷേത്ര കമ്മിറ്റികളും ചർച്ചിൻ്റെ ഭാരവാഹികളുമൊക്കെ ഇങ്ങനൊരു നല്ല തീരുമാനമെടുക്കുകയാണെങ്കിൽ കൂട്ടായി തന്നെ സാധുക്കളായ ആളുകളെ കണ്ടെത്തി അതിന് പൊതുവായി നമ്മുടെ നാടുകളിൽ തന്നെ ചെറിയൊരു ധനസമാഹരണം നടത്തിയാൽ എത്രയോ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. നല്ല നല്ല കൂട്ടായ്മകൾ ഉണ്ടായാൽ ഒരുപാട് പേരുടെ കണ്ണീരൊപ്പാൻ നമുക്ക് സാധിക്കും. ഇത്തരം സ്ത്രീകളെ റോഡിലിറക്കി ഇരക്കുന്ന ഒരു വല്ലാത്തൊരു ദുരവസ്ഥ, അത് ഏത് സമുദായമായിരുന്നാലും ഏത് ജാതിയായിരുന്നാലും ഏത് മതമായിരുന്നാലും അത് വളരെ വേദനാജനകം തന്നെയാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ കടമ ഒരിക്കലും പൂർത്തിയാവുകയില്ല. നമ്മുടെ നാട്ടിൽ നിന്നുള്ള സ്ത്രീകൾ മറ്റുള്ള നാടുകളിൽ, അല്ലെങ്കിൽ പുരുഷന്മാരോ വൃദ്ധരോ ആയിട്ടുള്ള സാധുക്കളായ ആളുകൾ മറ്റുള്ള നാടുകളിൽ പോയി ഇരക്കാൻ നടക്കുക എന്നുള്ളത് ഏറ്റവും ഖേദകരമായ ഒരു കാര്യം തന്നെയാണ്. നമ്മളെ അല്ലാഹു തആല ഇരക്കുന്നതിൽ നിന്നും യാചിക്കുക, അള്ളാഹുവിൻ്റെ മുമ്പിലല്ലാതെ പടച്ചോൻ്റെ മുമ്പിലല്ലാതെ യാചിക്കുന്നതിൽ നിന്ന്, അങ്ങനെ ഒരു ദുരവസ്ഥ വരുന്നതിൽ നിന്ന് നമ്മളെല്ലാവരെയും അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ആരെയും തള്ളിവിടാൻ പാടില്ല. ഇരക്കുന്നതിന് പ്രോത്സാഹനം നൽകുക എന്നുള്ളതല്ല, മറിച്ച് അവരെ അഭിമാനത്തിനെ സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ അവരവരുടെ ആവശ്യങ്ങളെ സാധുക്കളായ ജനങ്ങളുടെ ആവശ്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാ ആളുകൾക്കും അതിൽ പങ്കുചേരാനുള്ള അവസരമൊരുക്കിക്കൊണ്ട് ധന സമാഹരണങ്ങൾ നടത്തിയാൽ നമുക്ക് വരാൻ പോകുന്ന പുതുവർഷത്തിലെങ്കിലും കുറേ ഏറെ നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ തന്നെ നോക്കിയാൽ ആവശ്യമില്ലാത്ത ആർഭാടങ്ങൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ തമാശകൾക്ക് വേണ്ടിയും വിനോദങ്ങൾക്ക് വേണ്ടിയും എത്രത്തോളം പൈസകളാണ്, എത്രത്തോളം തുകകളാണ് നമ്മൾ പാഴാക്കി കളയുന്നത്. അതിൽ ഒരു ചെറിയ വിഹിതമുണ്ടെങ്കിൽ എല്ലാ മനുഷ്യർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ധനമുള്ളവർക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്നുള്ളതല്ല. പണക്കാർക്ക് പണം അള്ളാഹു സാമ്പത്തികമായി നൽകിയിട്ടുള്ളവർക്ക് കൂടുതലായി ചെയ്യാൻ സാധിക്കും. അല്ലാതെ തന്നെ സാധാരണക്കാരായ എല്ലാവർക്കും തന്നെ അതിൽ പങ്കാളിയാകാൻ സാധിക്കും. നമ്മുടെ 100-ഓ 200-ഓ രൂപ നമുക്ക് ഇതുപോലുള്ള നല്ല കാര്യങ്ങളിൽ ചിലവഴിക്കപ്പെടുന്നതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കിക്കൊണ്ട് ഇത്തരക്കാരെ സ്വസ്ഥമായി വീടുകളിൽ തന്നെ കഴിയുന്നതിനുള്ള അവസരം നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ് വേണ്ടത്. തീർച്ചയായും ദാനധർമ്മം നമ്മുടെ സമ്പത്തിനെ, അല്ലെ, ഹദീസിന്റെ ആശയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിന്റെ ആശയമാണ്, ദാനം ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും നിങ്ങളുടെ സമ്പത്ത് കുറഞ്ഞു പോവുകയില്ല, അതിൽ വിശാലത ഉണ്ടാവുകയുള്ളൂ. കോരുന്ന കിണറ്റിൽ മാത്രമേ വെള്ളം ഊറിക്കൊണ്ടേയിരിക്കുകയുള്ളൂ. നമ്മുടെ ആവശ്യം കഴിഞ്ഞ് ബാക്കി വരുന്ന തുകയിൽ ചെറിയൊരു ശതമാനം സാധുക്കൾക്കും അനാഥർക്കും അതുപോലെ കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അവകാശപ്പെട്ടതാണെന്ന ബോധത്തോടു കൂടി നമ്മൾ ചെലവഴിക്കുകയാണെങ്കിൽ എത്ര വലിയ കാര്യമാണ്. അതാണ് നമ്മുടെ പരലോകത്തിന് നമുക്ക് ഗുണകരമായിട്ടുള്ളത്. നമ്മുടെ കബറിൽ വെളിച്ചം കിട്ടുന്നതിനും നമ്മുടെ പരലോക മോക്ഷത്തിനും പരലോകത്തിൽ നമുക്ക് നന്മയുടെ കൂമ്പാരങ്ങൾ കരസ്ഥമാക്കാനും സാധിക്കുന്നത് ഇത്തരം ശുദ്ധമായ ആത്മാർത്ഥമായ കൂട്ടായ്മകൾ കൂടി ചെയ്യുന്ന നന്മകൾ കൂടിയാണ്. അല്ലാതെ വെറും ഇബാദത്തുകൾ കൊണ്ട്, വെറും ആരാധനാ കർമ്മങ്ങൾ കൊണ്ട് മാത്രം അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നവർ ഇങ്ങനെയുള്ള ദാനധർമ്മങ്ങളിൽ കൂടി ശ്രദ്ധിക്കണം. സ്വന്തം ഇഷ്ടത്തോടു കൂടി സ്വന്തം പൈസ മറ്റുള്ളവർക്ക് വേണ്ടി ചിലവഴിക്കപ്പെടുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ഒരു വിശ്വാസികളുമായി തീരുന്നത്.
ചെലവഴിക്കപ്പെടുന്ന തുകയുടെ വലിപ്പമല്ല, മറിച്ച് ചെലവഴിക്കുന്ന ആളിന്റെ മനസ്സിന്റെ നന്മയും ആത്മാർത്ഥതയുമാണ്, അവന്റെ നിയത്തും അവന്റെ ഉദ്ദേശശുദ്ധിയുമാണ് അള്ളാഹു സ്വീകരിക്കുന്നത്, അള്ളാഹു നോക്കുന്നത്. അതുകൊണ്ട് ഇത്തരക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല നല്ല കൂട്ടായ്മകൾ ഉണ്ടായി വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, അതിനുവേണ്ടി ആശംസിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നല്ല കാര്യങ്ങളെല്ലാം പരിപൂർണമായി സ്വീകരിക്കട്ടെ. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നന്മകളായി അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എൻ്റെ ഈ ആശയത്തെ നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളിതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ഇതിനെ ലൈക്ക് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക, പരമാവധി സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. ഇതിൻ്റെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കണ്ടാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്ത് കാണുക, പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരം നല്ല നല്ല കൂട്ടായ്മകൾ, നന്മകൾ ഉയർന്നു വരട്ടെ. ഈ നന്മകളാണ് എന്നെന്ന് നിലനിൽക്കുന്നത് നമ്മുടെ ആയുസ്സിൽ. നമ്മൾ എത്രത്തോളം നന്മകൾ ചെയ്തു എന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ മുമ്പിലായിരുന്നാലും ജനങ്ങളുടെ മുന്നിലായിരുന്നാലും. ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ നന്മ ചെയ്യണമെന്നല്ല, ഒരിക്കലും ജനങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയോ വേറെന്തെങ്കിലും പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയല്ല നമ്മൾ ചെയ്യേണ്ടത്. മറിച്ച് പടച്ചതമ്പുരാന്റെ പ്രീതിയെ കരുതി മാത്രം നമ്മൾ ചെയ്യുക. യഥാർത്ഥത്തിൽ ഓരോ കർമ്മത്തിനും ഫലം തരേണ്ടവൻ അള്ളാഹുവാണ്. നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് നമ്മളെ ഒരിക്കലും അള്ളാഹു നശിപ്പിച്ചു കളയുകയില്ല. നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ച് ഇരുലോകത്തും നമുക്ക് അന്തസ്സുള്ള സന്തോഷമുള്ള ഒരു ജീവിതം തരും എന്ന് നമ്മൾ ഉറപ്പിക്കുക. അതിനുവേണ്ടി നല്ല നല്ല കൂട്ടായ്മകൾ ഉണ്ടാവുക. ഇനി 2025 കടന്നു വരുമ്പോഴത്തേക്കും നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി നന്മകൾ ചെയ്യുന്നതിന് നമുക്ക് കഴിയട്ടെ. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും നാഥൻ ഒരുക്കി തരട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്, നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.